ചേട്ടൻ നോക്കുന്നു നമ്മളെന്താ കാണിക്കുന്നത്. സതീശൻ ചേട്ടനല്ലേ?
ചേച്ചി ചേച്ചി കാണുമ്പോ ഞാനൊന്ന് ഒരുങ്ങിയിട്ട് വരട്ടെ, ഇത് പൗഡർ ഇട്ടിട്ട്. ഇത് ഒറ്റ തടിയിൽ തീർത്ത തേക്കും തടിയല്ലേ ഏട്ടേ? തേക്കും തടിയാണ് കേട്ടോ.
ഓരോ കൊച്ചിയിലെ വന്നിച്ചിന്ന മണ്ടിട്ടു.
അല്ലാതെ പിന്നെ നം
വിയാലോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു. പത്ത് ദിവസമായി മെയിൻ വീഡിയോ ഇട്ടിട്ട് എന്ത് പറയണത് അറിയില്ല. നമ്മുടെ വണ്ടി തന്നെ ഒരു മിനി ഷോപ്പായി മാറിയിരിക്കുകയാണ്. കാരണം ഞങ്ങൾ കൂടുതലും ഈ ഒരു കാര്യത്തിലാണ് ഫോക്കസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അതിന്റെ ഓട്ടത്തിലും തിരക്കിലും ഒക്കെയാണ് കേട്ടോ. പല രീതിയിലും പലയിടത്തു നിന്നുള്ള കുത്തുകൾ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ ബിസിനസ് അല്ല, നൺ ഓഫ് our business. നമ്മൾ നമ്മുടെ ഓൺ ബിസിനസ് മാത്രം നോക്കി നല്ലപോലെ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകണം. കാരണം നിങ്ങൾ ഓരോ ഫാമിലി മെമ്പേഴ്സും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് പറഞ്ഞാലും അവസാനം നമുക്കത് നെഗറ്റീവായി തീരും. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യങ്ങളും മിണ്ടത്തില്ല, എല്ലാം നല്ല സന്തോഷത്തോടെ പോട്ടെ. നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് നോക്കി അടിപൊളിയായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നെഗറ്റീവായിട്ട് ഒന്നും വിചാരിക്കണ്ട. നമ്മൾ ഇന്ന് കുറേ ദിവസം കൂടിയിട്ടൊരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നതാണ്. അതിനകത്ത് നമ്മൾ ഇടുക്കി ഉപ്പുതറ പോകുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കുറേ കാര്യങ്ങളുണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ. ഇടുക്കി പിന്നെ പൈപ്പിന്റെ ആവശ്യമില്ല കേട്ടോ. വഴിയിലെല്ലാം ഇഷ്ടംപോലെ വെള്ളം കിട്ടും. മോൻ കഴിയാൻ വേണേ കുടിക്കുകയും ചെയ്യാം കേട്ടോ. ഉറക്കം വന്നേ വയ്യ. ഇന്നലെ രണ്ടരയായി ഇപ്പൊ കിടന്നപ്പോ. ദുൽഖർ ചാർലിക്കകത്തല്ലേ പറയുന്നേ, മിനറൽസ് നിറഞ്ഞ വെള്ളം. കുഞ്ചൂസ് കിടന്ന് ഉറങ്ങുന്നേട്ടാ. എന്താ അമ്മ ചെലപ്പാറ എത്തിയുള്ളൂ. ഒമ്പതരയായി, പത്ത് മണിയാകുമ്പോ ചെല്ലണ്ടാ. ഈ ഈ ഈ സാധനത്തിനെ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇതിന്റെ പൊടി ഇങ്ങനെ ഇരിക്കുന്നേ. ഏ ഇന്ന്
കെട്ടി തന്നെ കെട്ടിയോ കൂടി?
അല്ല, ഇന്ന് ഞങ്ങള് വരുന്നോണ്ട് സ്കൂളിൽ പോകാതെ ഇരിക്കുക കേട്ടോ. ഏ എന്നാ ഇന്ന് സ്കൂളിൽ പോഞ്ഞേ?
മടി.
മടിയാണ്. ആ പല്ലൊന്ന് കാണിച്ചേ. ഇത് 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 ഇതെവിടെ കണ്ടു പരിചയമുണ്ടല്ലോ. ഇവക്കുണ്ട്, ആമിക്കുണ്ട്. ആമിയുടെ ഒരു കട്ടക്കില്ലേ, അല്ല ഇവളുടെ ഒരു കട്ട ആമി.
ആ വീടാണ്.
അപ്പൊ നമ്മുടെ ആൻഡ്രിയ മോളെ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ. ആൻഡ്രിയ മോളുടെ ചാനൽ ഇന്ന് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അതുകൂടെ ഒന്ന് നോക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത് കേട്ടോ. പിന്നെ വേറെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ചേച്ചി ചേച്ചിയുടെ ഒരു ഡ്രീം ഇങ്ങനെ നടത്തിക്കൊണ്ട്, അതായത് സാധിച്ചെന്ന് പറയാം കേട്ടോ. അതായത് ആ ഒരു ഡ്രീം ബിസിനസ്സിലോട്ട് ചേച്ചി വന്നേക്കാണ്. ചേച്ചി ഇങ്ങനെ വീട്ടില് വീട്ടമ്മയാണ്. അപ്പം ചേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ആ വരുന്നുണ്ട്, അവിടെ ഒരാൾ വരുന്നുണ്ട്. ഓക്കെ, കുടുംബനാഥൻ വരുന്നുണ്ട്. നിങ്ങളോട് ചേച്ചിയുടെ ബിസിനസ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതായത് ചേച്ചിയുടെ ബിസിനസ്, ഇതിന്റെ പേര്
ഓരോ പാട്
ഇതാണ്
ഇതൾ, ഇതൾ എന്നാണ് കേട്ടോ. എന്താണ് ചേച്ചി പറഞ്ഞു തരും കേട്ടോ.
സാനിറ്ററി പാഡാണ് ഞാൻ ബിസിനസ്സിനായിട്ട് തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പം ഇത് ഇപ്പം ഓരോ ഫ്ലോ അനുസരിച്ചാണ് ഇതിൻ്റെ ഇത് വെച്ചേക്കുന്നത്. Triple X L, double X L, L. പിന്നെ അങ്ങനെ ഇത് ബാമ്പു എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഡീഗ്രേഡബിൾ ആയിട്ടും ഉപയോഗിക്കുന്ന ഓരോ ടൈപ്പായിട്ട് ബാമ്പുവിൻ്റെ.
ഓരോ ടൈപ്പ് ഉണ്ട്. ഇത് ബാംബൂല് വരുന്നത്. പിന്നെ
നീ ചേച്ചി എടുത്ത് എണീറ്റ് തന്നേക്ക്. ചേച്ചിക്ക് ഒരു കോൺഫിഡൻസ് കുറവാണ്. ചേച്ചി ചേച്ചി കാണുമ്പോ ഞാനൊന്ന് ഒരുങ്ങിയിട്ട് വരട്ടെ, ഇത് പവർ ഇട്ടിട്ട്.
ഇത് കോട്ടൺ ആണോ?
ഇത് പ്യുവർ കോട്ടൺ, പ്യുവർ കോട്ടൺ വരുന്നത്.
പ്യുവർ കോട്ടൺ വരുന്നത്. ഇതിന്റെ എല്ലാ സൈസ് ഉണ്ട്. അത് ഓരോ ഫ്ലോയ്ക്ക് അനുസരിച്ച് വെക്കാൻ വേണ്ടി പറ്റും.
അതെ.
പിന്നെ അലുമിനിയം ഫോയിലിൻ്റെ ഇത്, ആ ഇതും അതിൻ്റെ തന്നെ
ഇത് അലുമിനിയം ഫോയില്.
ആ
ട്രിപ്പിൾ എക്സലും ഡബിൾ എക്സലും എല്ലാം വരുന്നത്.
ആ ആ
എല്ലാം പ്യുവർ കോട്ടൺ ആണ്. ഇനി ഇത് വന്ന് സോഫ്റ്റ്, ഇത് റിങ് അനിയോണ്, ഇത് അനിയോൺ ചിപ്പ് വെച്ചേക്കുന്നതാണ്.
ഓ
എന്താ റിങ് അനിയോൺ എന്ന് പറഞ്ഞത്. അപ്പം പെയിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ റാഷസ് അങ്ങനെയുള്ള.
ആ പീരീഡ്സ് ടൈമിൽ വരുന്ന പെയിനൊക്കെ റിലീഫിന് വേണ്ടിയിട്ട്
ആ ആ ആ
പിന്നെ ഇതിങ്ങനെ ഇത് എന്നാ ബ്രീത്തബിള്, ആ അങ്ങനെ വരുന്ന
ആ വെറ്റ് വരുന്നതാണ്.
ബ്രീത്ത് ഓൺ മെറ്റീരിയൽ
ബ്രീത്തബിൾ.
കോട്ടൺ ആയതുകൊണ്ട് തന്നെ ബ്രീത്തബിളാ.
കോട്ടൺ. ആ ആ ആ
പിന്നെ ഇത് ലേഡീസ് സോഫ്റ്റ്, ഇതിൻ്റെ അകത്ത് പല ഐറ്റങ്ങൾ. ഇത് ലേഡീസ് സോഫ്റ്റ് തന്നെ മയം
ആ സോഫ്റ്റ് ആയിട്ടുള്ള ആ ഭയങ്കര ബെറ്റർ ആയിട്ട്.
സോഫ്റ്റ് ആയിട്ടുള്ളത്.
അങ്ങനെ കുറേ സാനിറ്ററി പാഡ്സ് ഉണ്ട്.
അതെ അതെ
ആ പല ടൈപ്പ് ഉണ്ട്.
പെയിനൊക്കെ എനിക്കിതിനെ കുറിച്ച് ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട്.
പല ടൈപ്പ്. ഇത് ഗ്രീൻ അനിയോൺ എന്ന് പറഞ്ഞ അനിയോൺ ചിപ്പ് വെച്ചേക്കുന്നത് ഇതും അതുപോലെ തന്നെ.
ആ ആ അത് പീരിയഡ്സ് പെയിൻ വരുമ്പോ ഉപയോഗിക്കുന്നത് അല്ലേ?
ആ ആ പെയിൻ വരുമ്പോൾ ഇത് വെച്ച് മാറുന്നുണ്ട്,
ആ ഓക്കെ ഓക്കെ.
റിലീഫ് കിട്ടുമോ?
ആ ഇപ്പൊ ചേച്ചി
റിലീഫ് കിട്ടും.
ഇത്രയും പാടുണ്ട്. ചേച്ചി തുടങ്ങിയിട്ട്
ആ
അതെ
കുറച്ചായിട്ടേ ഉള്ളൂ. നമ്മളടുത്ത് ആദ്യം പറഞ്ഞു. അപ്പം ഒത്തിരി സന്തോഷം തോന്നി. കാരണം വീട്ടിൽ തന്നെ ഇവ- ഇവര് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ചേച്ചി തന്നെയല്ലേ വീട്ടിലുള്ളൂ.
അതെ
അനീഷേട്ടായി ജോലിക്ക് പോകും, താഴെ കയറുന്ന പണിയാണ്. അപ്പം ചെയ്തതിന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ ഇറങ്ങണം.
ആ അതെ
ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ചെയ്ത് അതിനകത്തൊന്നും സക്സസ് ഇപ്പൊ പോകുന്നുണ്ട് ചേച്ചി സാധനം.
അതെ അതെ സാധനം
അതെ
എങ്കിലും നിങ്ങളിലേക്ക് അറിയിക്കുമ്പോൾ നമ്മളല്ലാതെ പാടുകൾ എന്തായാലും ഒരു ഏഹ്, പെൺകുട്ടിക്ക് ആർത്തവം നിൽക്കുന്ന വേറെ എന്തായാലും പാട് ഉപയോഗമുള്ളൊരു കാര്യമാണ്.
പോകുന്നുണ്ട്.
അതെ.
അപ്പൊ അത് ചേച്ചിയുടെ അടുത്തുണ്ട് എന്താണെങ്കിലും.
അതായത് ചേച്ചിയുടെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഇപ്പം ഇതൊരു ഗിഫ്റ്റ് ഹാമ്പർ ഒക്കെ പോലെ, അതായത് ഗേൾ ഫ്രണ്ടിന് മേടിച്ചു കൊടുക്കാനും ആ പെങ്ങക്ക് മേടിച്ചു കൊടുക്കാനും ഒക്കെ പറ്റും കേട്ടോ.
ആ കൊടുക്കുന്ന പറ്റും ആർക്കും.
അത് അതുപോലെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ പോലെയൊക്കെ ചേച്ചി റെഡിയാക്കും, അയച്ചു തരും കേട്ടോ.
പിന്നെ
അതെ, അഡ്രസ്സിൽ അയച്ചു തരും
അപ്പം
അതെ ഡ്രസ്സിൽ അയച്ചത്.
എവിടെയാണെങ്കിലും.
പിന്നെ പിള്ളേർക്കായിട്ട് പിള്ളേർക്കായിട്ട് കയറ്റി ഇടുന്ന മറ്റേ പാൻറ്റി പോലെ
ആ പാൻറ്റി ടൈപ്പ്, ആ ടൈപ്പും
ആ
സ്കൂൾ
ഉണ്ട്. ആ
ആ ഓ ഓ
പിള്ളേർക്കൊക്കെ ഇടുന്ന പാൻറ്റി പോലെ.
ആദ്യത്തെ ആ ടൈമിൽ ഇടാൻ പറ്റുന്ന ടൈപ്പ് പാൻറ്റി ടൈപ്പും ഉണ്ട്.
ഓ ഓ പീരിയഡ്സ് വരുന്ന ആ ഒരു ടൈമിൽ കുഞ്ഞ്.
സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാൻ കംഫർട്ടാവുന്ന ടൈമിൽ ഇടാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ആണ്, ഒരു വെറൈറ്റി കൺസെപ്റ്റ് ആണ്. ആ ഒരു വിജയത്തിലോട്ട് എത്തട്ടെ കേട്ടോ.
അതെ, ഇമ്പോർട്ടഡ് ഐറ്റമാണ്
ഇമ്പോർട്ടന്റ് റേറ്റ്.
ഇത് വ- ഇതിന് ഇടനിലക്കാരൊന്നുമില്ല. അപ്പൊ ഡയറക്റ്റ് പോയി എടുത്ത് ചെയ്യുന്നതുകൊണ്ട് അഫോർഡബിൾ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ശരി, ചേച്ചി ചെയ്യാൻ പറ്റും. അതെ
അപ്പം നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഈ സൈഡിൽ ഇട്ടേക്കാം കേട്ടോ.
അതെ, ഈ ചെറിയ സംരംഭത്തെ നിങ്ങൾ എല്ലാവരും
നിങ്ങൾ
വിജയിപ്പിക്കണം.
വിജയിപ്പിക്കണം കേട്ടോ.
വിജയിപ്പിക്കണം. ഇതല്ല നല്ല നല്ല പേര്.
എന്തായാലും പാട് എല്ലാവർക്കും ആവശ്യം. അപ്പം വൺ ടൈമെങ്കിലും യൂസ് ചെയ്തൊന്ന് മേടിച്ചു കഴിഞ്ഞിട്ട് അഭിപ്രായം എന്തായാലും പറയാം കേട്ടോ.
അതെ അതെ.
അതെ, യൂസ് ചെയ്താലേ കഴിഞ്ഞാലല്ലേ നമുക്കും പറയാൻ പറ്റുള്ളൂ.
അതായത് ഒരു ബോക്സിനകത്ത് ഇതിപ്പോ ബോക്സ് എല്ലാം സെറ്റ് ആവുന്നുണ്ട് ഇതെന്ന് പറഞ്ഞ്.
എല്ലാം
അപ്പൊ അതിനകത്ത് ലാർജ്, എക്സൽ അങ്ങനെയാണ് വരുന്നത്.
സൈസ് എല്ലാം ഉണ്ട്.
ഓരോ ഇവളിപ്പോ എങ്ങനെയാ പറഞ്ഞ്?
അതായത് ഫ്ലോയ്ക്ക് അനുസരിച്ച് ആദ്യത്തെ ഡേയിൽ നമുക്ക് ഓവർഫ്ലോ ആയിരിക്കില്ല, അപ്പോൾ എക്സൽ സൈസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ആ
അത് കഴിഞ്ഞ് ഫ്ലോ അനുസരിച്ച് ആ ഡേറ്റ് ആദ്യത്തെ ഏഴാം ദിവസം വരെ നമുക്ക് ആ അടുത്തത് ചെറിയ സൈസിലോട്ട് വരും.
അതെ. Okay okay okay
large വരെ അല്ലേ, triple Excel തൊട്ട് start, Excel large
Triple X L X L large, പിന്നെ ചെറിയൊരു ഇതും കൂടെ
okay okay
ഇതും കൂടെ വരുന്നുണ്ട്.
വരുന്ന
ചെറിയ ഏറ്റവും ചെറിയ ടൈപ്പ്, അതായത്
ആ
ഏറ്റവും ചെറിയ ലാസ്റ്റ്.
ലാസ്റ്റത്തെ ലാസ്റ്റ് ഒരു ഇത് വരും ആ ടൈമിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
പെൺകുട്ടികൾക്ക് പറയുമ്പോൾ അറിയാം, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം
അതെ.
അല്ല, ഇത് ആൺകുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണല്ലോ.
സാനിറ്ററി പാഡിനെ കുറിച്ച്. ആ അല്ല, ഞാൻ അവർക്ക് അറിയാന്നാ പറഞ്ഞത്.
അതെ
ആൺകുട്ടികൾക്കാണെങ്കിലും ഇപ്പൊ എല്ലാവർക്കും അറിയാം.
അതെ
ഇപ്പം ഇപ്പൊ ഇവൻ എനിക്കാണെങ്കിലും അച്ഛനാണ് ഇപ്പൊ പാട് മേടിച്ചുകൊണ്ട് ഇടുന്ന എടുക്കുന്നത്. ഇപ്പൊ എല്ലാവരും മാറി.
അതെ.
കുഞ്ഞുങ്ങൾക്ക്
വണ്ടി ഇനിയല്ലേ ഇപ്പൊ എല്ലാരും അഭിമാനത്തോടെ മേടിച്ചു കൊടുക്കാറുള്ളത്.
മേടിച്ചോണ്ടായിരുന്നത്. പണ്ട് നമ്മളൊരു സാനിറ്ററി പാഡ് മേടിക്കാൻ നിന്നാൽ പൊതിഞ്ഞ് മേടിച്ച് ഭയങ്കര മേടിക്കാൻ പോകാൻ മേടിക്കാൻ അങ്ങനെ ആയിരുന്നു ഇത്.
അതെ
നമ്മൾ തന്നെ ഇറങ്ങണമായിരുന്നു.
അതെ
ഇപ്പൊ അങ്ങനെയല്ല, മാറി ഒത്തിരി.
അതെ. അത് അതുകൊണ്ട് ബോയ് ബോയ് ഫ്രണ്ട്സിനാണെങ്കിലും അല്ലെങ്കിൽ ആങ്ങളമാർക്കാണെങ്കിലും ഒക്കെ ഗിഫ്റ്റായിട്ടൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നല്ല വിജയത്തിൽ എത്തിച്ചേരട്ടെ, ഞങ്ങളെ പ്രാർത്ഥന എപ്പോഴും ഉണ്ട് കേട്ടോ.
അത് നമ്മളെ പ്രാർത്ഥനയുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ.
അതെ, അപ്പം നമ്പർ ഇവിടെ ഇട്ടേക്കാം കേട്ടോ. ഞങ്ങളിവിടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്.
ഞങ്ങൾ രാവിലെ പോകുന്നതാ സമയം കഴിഞ്ഞു.
അതെ, വെളുപ്പിനെ പോകുന്നതാണ് കേട്ടോ. ഞങ്ങൾ യൂട്യൂബ് ചാനൽ ഒന്ന് നോക്കണം, കാരണം ഏജിന്റെ റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് ഇപ്പൊ എല്ലാവരും യൂട്യൂബ് ചാനൽ പോകുന്നുണ്ട്.
ആ
കാരണം ഇപ്പം ആ, പിള്ളേരൊക്കെ കുഞ്ഞുങ്ങളുടെ യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്നവരൊരു കാര്യം ശ്രദ്ധിച്ചേക്കണം, പേരൻസ് മോഡ് ഓൺ ആക്കിയിടണം കേട്ടോ പ്ലേ സ്റ്റോറിൽ പോയിട്ട്, അല്ലെങ്കിൽ ചാനൽ ഡിലീറ്റ് ആയി പോകും കേട്ടോ.
പിള്ളേരെ കാണിക്കുമ്പോ ഭയങ്കര വിഷമം പോകുമ്പോഴത്തേക്ക്.
അയ്യോ, എന്നാ പോകുന്നത്? കുറേ നാളായി ഡിലീറ്റ് ആയി പോയിട്ട്, തിരിച്ചെടുക്കാൻ പാടാണ്. കാരണം എന്നാന്ന് വെച്ചാൽ സിക്സ്റ്റി ഡേയ്സ് ആണ് തരുന്നത് അവർ റിക്കവർ ചെയ്തെടുക്കാനായിട്ട്. ആ ടൈംസ് ടൈമൊക്കെ കഴിഞ്ഞു. കുറേ നാളായില്ലേ പോയിട്ട്?
ആ, കുറേ നാൾ.
ആ കുറേ നാളായി. ഒന്ന് നോക്കിയിട്ട് ഞങ്ങൾ പോയിട്ടോ. ഇവിടെ രണ്ടവന്മാരുണ്ടേ, രണ്ട് കുഞ്ഞു വണ്ടിയൊക്കെ മേടിച്ചോണ്ട് വന്നു. ഒരുത്തൻ അവിടെ കല്ല് അതിനകത്ത് കയറ്റുന്നു, മണ്ണ് കയറ്റുന്നു.
ഗിഫ്റ്റ് കൊടുത്ത അല്ലേ? ഗിഫ്റ്റ് കാണിച്ചേ അപ്പൊ ചേട്ടാ, മറ്റേ ഗിഫ്റ്റ്.
ഇത് ചെറിയ ആളാ. നമ്മള് പോകുമ്പോ ഇവൻ ജനിച്ചിട്ട് കൊണ്ടായേ ഉള്ളൂ.
ആ ഉണ്ടായതേ ഉള്ളു, ജനിച്ച കുറച്ച്.
ഇതാ ആൻഡ്ര, ആൻഡ്രനെയും ആൻഡ്രിയമോളെ അറിയാലോ.
അതെ, ഇത് ഇതാണ് കിച്ചൺ സെറ്റ്. ഞാൻ ചോദിച്ചു, എടി നീ ഇത് കളിക്കുന്ന പ്രായം കഴിഞ്ഞ്?
കളി
ഇല്ല, ഞാൻ കളിക്കും.
അല്ല, കിച്ചൺ സെറ്റ് അല്ലേ, മേക്കപ്പ് സെറ്റ് അല്ലേ? മേക്കപ്പ് Set ആണ് കിച്ചൺ സെറ്റിന്റെ പറയുന്നത്.
Makeup set.
കണ്ടിട്ടുള്ള ഉം ഒന്ന് പറഞ്ഞേ, എപ്പ അറിയാ എന്നെ? എപ്പ കണ്ടു ചേച്ചിനെ? അതിന് കുഞ്ഞു കുഞ്ഞല്ലായിരുന്നു, ഓർക്കുന്നുണ്ടോ? അപ്പൊ ചേട്ടനെ അറിയാവോ? അറിയാവോ?
ഡ്രസ് കൊണ്ടുവന്ന്
ഡ്രസ് കൊണ്ടുവന്നോ?
പണ്ട്
ഡ്രസ് കൊണ്ട് തന്ന പണ്ട്. ആ മനസ്സിലായി. ആണോ? ഈ പല്ലെല്ലാം ആരാ കൊണ്ടുപോയേ? പുഴുവിന് കൊടുത്തിട്ടോ? അതുകൊണ്ട് വല്ല കാണിച്ചേ. ആ അത് നല്ല സുന്ദരം പല്ലാണല്ലോ. ഇ- ഇവ മാത്രമാണോ മുട്ടായി തിന്നുന്നത്? ഇവന്റെ പല്ല് മാത്രം പോയിരിക്കുന്ന, അവന് നല്ല പല്ലാണല്ലോ. നീയാണോ എല്ലാരും മുട്ടായി എടുത്ത് തിന്നുന്നേ? എന്നാ കളിക്ക് വാ, എന്നാ കളിക്ക് കുഞ്ഞു വണ്ടിയില് ലോഡ് ആയിട്ട് വേണോ? എവിടോട്ടുള്ള ലോഡാ?
പയ്യ മൊത്തം ഇവന്റെ ചെടിയാ.
ചെല്ലിയാണോ? ആരാ ചെല്ലിയാ?
എന്നിട്ട് ചയ്യേരും കൂടെ കേറി.
ചേട്ടായി അല്ലേ? ഇവനാണോ വിളിക്കുന്നത്? ചേട്ടായി അല്ലേ?
അയ്യേ,
അയ്യേന്നോ?
അവൻ പീക്കില്ല,
ബേക്കറിയാണോ? അയ്യോടാ, നീ അങ്ങ് പെട്ടെന്ന് വലുതായി പോകണ്ടല്ലേ?
അവനൊന്നും തിന്നിട്ടില്ല.
ആ ബേക്കറി ഉണ്ടോ? കണ്ടോ, ചേട്ടായിനെ കുറിച്ച് പറഞ്ഞ കേട്ടോ, ഒന്നും കഴിക്കത്തില്ലെന്ന്. ഞങ്ങൾ ഇന്നോട്ട് കഴിക്കും അല്ലേ? നല്ല മസിലാകത്തില്ലേ? ഇനി വരുമ്പോ നല്ല മസിലായിട്ടിരിക്കത്തില്ലേ?
ആർക്കൂടെ കാര്യമായിട്ട് കേറിക്കും.
ഇല്ലേ? ഇല്ല, ഞങ്ങക്ക് പുഴുവിന് തിന്നി കൊടുക്കാന്.
ആർക്കോ ഞാൻ ഒതുക്കി തരാം. മാറാ താഴെ കേട്ടണോ? മാറി എനിക്ക് ഒതുക്കി.
ആ എന്നാ എൻ്റെ മോളെ ക്ലിപ്പ് ഒട്ടിക്കുന്ന?
അതിന്റെ കൂടെ ആൻഡ്രേക്ക് ഒരു
ഓ തന്നെ ഉണ്ടാക്കുന്നതാണോ? ആണോ? ആഹാ കൊള്ളാലോടി. കാണിച്ചേ നോക്കട്ടെ. ഒട്ടിയില്ല എന്നാലും ഒട്ടി പറഞ്ഞ ഞാൻ.
ഇത് നേരത്തെ ഒട്ടിച്ചതാ.
ഹായ് കൊള്ളാലോ, ഇത് തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ. കൊള്ളാം.
ആമയ്ക്കും അവക്കും കൂടെ.
ആണോ? അയ്യടാ, ദേ ആമിക്കും വെച്ചുവിനും വേണ്ടിയിട്ടുണ്ടാക്കുന്നത്. അതാണോ ഓടി വന്നിരുന്ന് ചെയ്യുന്നത്? ദൈവമേ. ഓ ഇതെല്ലാം എവിടെ പോയി മേടിച്ച്? കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ.
ഇത് മീശേന്ന് വെച്ച.
ആണോ? ഇങ്ങനെ സെറ്റാട്ടോ.
ആ
കാരണം ഞങ്ങളുടെ കൊച്ചു മിടുക്കി കൊച്ച് ആൻഡ്രിയ മോളെ എല്ലാവർക്കും ഇഷ്ടമായി.
വേറെ അവിടെ ചവിട്ടില്ലേ മരുന്ന്?
എന്തത് മരുന്നോ? ഹോമിയോ മരുന്ന് ചുമ്മാ തന്നെ കൊടുക്കണോ?
ആ ചുമ്മാ അവിടെ തപ്പുന്നില്ല.
ഇവ ഭയങ്കര വില്ലനാണ് കേട്ടോ ഈ ആഡോണ്.
അത് ചുമേന്റെ മരുന്നാ.
ഓ
ചുമേന്റെ മരുന്ന്.
ചുമ്മിന്റെ മരുന്നാണോ?
ഇതൊക്കെ ചേട്ടാ ഇതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ അഞ്ചുരുളിയുടെ അടുത്ത് ടൂ ആ എക്കോ tourism.
മുനമ്പ് eco tourism
ഇതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെയൊക്കെ മുന്നിൽ പേരെഴുതി വെക്കാൻ, നെയിം ബോർഡ് വെക്കാനും അങ്ങനെയൊക്കെ കുറേ പരിപാടികൾ ചെയ്യും കേട്ടോ.
name board name board ഇതെല്ലാം ഉണ്ട്.
എല്ലാ പരിപാടിയുണ്ട്. എന്നും പുറത്തെടുക്കാതെ ഇങ്ങനെ ഇരിക്കുക അവിടെ.
സ്വന്തമായിട്ട് ലാപ്ടോപ്പ് ഒക്കെ ഉണ്ടെന്ന്.
രണ്ടെണ്ണം.
ഇത് ഒറ്റ തടിയിൽ തീർത്ത തേക്കും തടിയല്ലേ ഏട്ടേ?
കേൾക്കുന്നത്.
തേക്കും തടിയാണ് കേട്ടോ. തിരുഹൃദയ അല്ലേ?
ഉം, തരരുത്.
തിരുഹൃദയ. നല്ല ഇത് ത്രീ ഡി ആണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ്. ആ, ഇതും ചേട്ടായി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവർക്ക് വലിയ മെഷീൻ ഉണ്ട് കേട്ടോ. താഴെ മെഷീൻ ഉണ്ട്, ഇവിടെ വീട്ടിൽ തന്നെ വലിയ മെഷീൻ ഉണ്ട്. അപ്പം ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്ന ആളാണ്. തന്റെ കലാകാരനാണ് നീങ്ങുന്നത് കേട്ടോ. അതിന്റെ ആ ഒരു പവർ ആ മുഖത്തില്ലത് എളിമയാണ്. അപ്പൊ ഇതുപോലെ ഇത് ഞാനിപ്പോ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരു ചേച്ചി ഇങ്ങനെ വിളിച്ചിട്ട്, ആ, എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ അച്ഛൻ ആ, മരണപ്പെട്ടായിരുന്നു.
ആ.
അപ്പം അച്ഛൻ്റെ ഇങ്ങനെ തടിയിൽ കുത്തി തരുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പൊ അന്നേരം എനിക്ക് മറുപടി പറയാൻ ആരും ഇല്ലായിരുന്നു, കാരണം ഞാൻ ഇത്തിരി തിരക്കായിരുന്നു കേട്ടോ. ഇപ്പൊ ഇവിടെ വന്ന് ഇത് ഞാൻ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ ചെയ്ത് കൊടുക്കണുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആണിങ്ങനെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഇത് ആ, ഇങ്ങനെ ത്രീ ഡി കിട്ടുവാണെങ്കിൽ ഇതേപോലെ തന്നെ കുത്തി കൊടുക്കാം അല്ലേ ചേട്ടേ?
ഉം.
ആ ത്രീ ഡി കിട്ടുവാണല്ലേ. അപ്പോൾ തിരുഹൃദയമുണ്ട്, അതേപോലെ ഗണപതി ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ,
ആ അങ്ങനെ ആ ലാസ്റ്റ്
ലാസ്റ്റ് സപ്പർ.
ലാസ്റ്റ് ഉണ്ട്.
സപ്പർ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കേരളത്താസിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഒരുപാട്, അതായത് ഞങ്ങൾ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ കടയിലൊക്കെ കയറി ഒരുപാട് വിലയാണ്. ഇപ്പൊ ചേട്ടായി പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു അത്രേ ഉള്ളൂ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം, ഇവിടെ നമ്പർ ഇട്ടേക്കാം കേട്ടോ. ആൾക്ക് വിളിച്ചാൽ മതി കേട്ടോ. വിളിച്ചിട്ട് ആ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഇല്ലേ?
മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈറ്റിരി മുമ്പിൽ വന്ന് നിന്നല്ലോ അമ്പാളി കൈക്കില്ലാവ്.
ഈ അച്ഛമ്മ അമ്മ മനസ്സ് പാടി നിർത്തിയില്ല മോനെ. ഇനി എച്ചുകൂട്ടി പാടി, എച്ചുകൂട്ടി പാടി, എച്ചുകൂട്ടിയുടെ മറ്റേ പാട്ട്, മറ്റേ അമ്മ മനസ്സല്ല, മറ്റേ ഊഞ്ഞാലിന്റെ എന്താണ്ട് ആമിക്കോട്ടെ മിണ്ടിരുന്നേ അവള് പാട്ട്. ആ അയ്യോ എൻ്റെ ഇടയ്ക്ക് ആ ഊഞ്ഞാല് കെട്ടി. ആ
ഓരോ കോഴി കൊച്ചിയിലെ ഒന്നിച്ചിന്ന മണ്ടിട്ടു പിന്നു കല കിട്ടി.
ഓ, super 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 super. ആ ഇനി വേറൊരു പാട്ട് കൂടെ ഉണ്ടല്ലോ.
അണ്ണൻ തുമ്പി ആണോ?
അന്നാന്ന് ബെല്ലില് വേറൊരു പാട്ട് പാടിയായിരുന്നു ലച്ചിക്കൂട്ടൻ മിനിഞ്ഞാന്ന്.
ഒന്നാനം
ഒന്നാനാം കുന്നിമ്മേ അന്ന് പാടിക്കേ.
ഒന്നായം കുന്നിമ്മ ഒരാരി കുന്നിമ്മ
എനിക്ക് അവളൊന്ന് പാട്ട്. ആ ബാക്കിയും കൂടെ പാട്.
ഓരോരോ കുന്നിമ്മയോ ആ മിടുക്കിയല്ലോ.
ആ
ഇനി ഞാൻ പാടാം.
ആ
ഒന്നാനം കുന്നിമ്മ.
ഒരടി കുന്നിമ്മേ. എനിക്ക് എത്ര അറിയത്തോ.
ഒരാണം കുഞ്ഞിമ്മേ വരാതിരിക്കുന്നു. ഓണം കോ ഓണക്കടി എടുത്തില്ല. നമ്മള് ഓണക്കോടി എടുത്ത് കഴിയുമ്പോ എന്ത് അമ്മ എന്ത് അയ്യ
നമ്മളെ രണ്ടിനെ കാണുമ്പോഴല്ലോ എന്നെ കാണുമ്പോഴല്ലോ.
ഏയ് അവക്ക് അവക്കൊരു കുഴിമന്തി വേണം, ഇവക്കൊരു കുഴിമന്തി.
അവള് പറയണോ? ആണോ? എന്നാ പിന്നെ നമുക്കെന്നാ ഇവര് രണ്ടും അങ്ങോട്ട് കിട രണ്ടുപേരെ.
ഇതെന്ത് ഇത് തിരിച്ചറിയാൻ പറ്റത്തില്ലല്ലോ, മുഷു പോലും തിരിച്ചറിയാൻ പറ്റില്ല. ഇന്ന് നമ്മുടെ ഫാമിലി മെമ്പർ സബ്സ്ക്രൈബർ ചേച്ചി വന്നിട്ട് ഏതാ ആമി ഇത് അലച്ചു ഏതാ പെട്ടെന്ന് കൺഫ്യൂഷൻ ആയിപ്പോയി.
ആണോ?
പിന്നെ ആദ്യമേ വേറെ ചേച്ചി വന്നിട്ട് ഇവരാന്ന് മനസ്സിലായില്ല, നല്ല രസമുണ്ട് ഉടുപ്പോ നല്ല പിള്ളേരാണ്. പിന്നെ ഇന്ന് ഞാൻ വരുന്ന കണ്ടപ്പോഴാ മനസ്സിലായി, അയ്യോ ഇത് ആമി ലച്ചല്ലേ.
അതായത്
ചിറ്റാ പറയാണേ, കൊറേ നാളുകൂടി ഇരുന്നാ പുറത്തൊന്ന് ഞങ്ങളിവിടെ ഞങ്ങള് നല്ല തിരക്കല്ലേ, അങ്ങോട്ട് അത് ഒച്ചയൊക്കെയല്ലേ.
ആ അതെ,
ഞങ്ങള് കൊറേ നാള് കൂടി ഇരുന്ന ഇച്ചിരിയെങ്കിലും തിരക്ക് കുറച്ചൊതുക്കിയിട്ട്, കാരണം ഇവര് മരണത്തിന് പോയിട്ട് വന്നോണ്ടാ പുറത്തുനിന്ന് കഴിക്കുന്നത്.
ആ ചേട്ടൻ പറയും.
അല്ല ഞങ്ങള് വീട്ടില് രാത്രി താമസിച്ച പഴത്ത് താമസിച്ച പുറത്തുനിന്ന് വല്ലതും കഴിച്ചിട്ട് തട്ടുദോശ വല്ലതും കഴിച്ചിട്ട് വീട്ടിൽ കയറി വന്ന് കിടക്കും.
അതെ
കൊട്ടണ്ടേ, കൊട്ടി ഇവരെ ഇറക്കി വിടും.
കൂട്ടാതെ
കുഞ്ഞില്ല.
ആലോചിച്ചല്ലോ എന്നാ എടുക്കുന്നു? ഏ
ഏ
നാളെ കൂടി പോവും ഇല്ല, നാളെ കൊണ്ട് കൂടി പോവും ഇല്ല.
അമ്മേ ഞങ്ങള് പറഞ്ഞ എല്ലാം കേട്ട് സ്കൂളിൽ പോകണമെന്ന്
നാളെ പോണെന്ന് പറയുമ്പോ ഡോക്ടർ പറഞ്ഞില്ലേ പോകണ്ടെന്ന്.
പോൺ
ആണ്ടോ
അതുകൊണ്ട് പുഷ്പ കാണിക്കുന്നടാ അപ്പോ. ആ എന്നാ ആമിക്കൂട്ടം കാണിക്കും.
അത് ഞാൻ കാണിച്ചു.
ആ അങ്ങോട്ടാ കറക്റ്റ്.
ആ എന്നാ അങ്ങോട്ട് അത് പുതിയ പുഷ്പേ പുഷ്പ ടു ത്രീ അത് ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആമിക്കൂട്ടം കാണിച്ച കറക്റ്റ്. ആമിക്കൂട്ടം കാണിച്ച കറക്റ്റ് കാണിച്ചേ.
ആ അങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഓ സൂപ്പർ. ഓ
ആ ഞങ്ങളെല്ലാം നമ്മളെല്ലാം തിരിഞ്ഞാ കാണിക്കുന്നത് അമ്മേ. ലക്ഷ്മി കാണിച്ചെങ്ങനെയാ പുഷ്പേനെ?
നിങ്ങളെല്ലാം കാണിക്കുന്നു നിങ്ങൾ.
ഞങ്ങൾ അന്ന് തന്നെ തിരിച്ച് പെട്ടെന്ന് പോന്നായിരുന്നു കേട്ടോ. കുറച്ച് നേരം പ്രണി ചേച്ചി എടുത്തിട്ട് പോയത് എന്നാത്തിനാന്ന് വെച്ചാൽ അവർക്ക് ചാനലൊന്ന് റിക്കവർ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അപ്പു വരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷേ ചാനൽ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അറുപത് ദിവസം കഴിഞ്ഞ് അറുപത് ദിവസം കഴിഞ്ഞ് ഇത്ര ദിവസം കൂടെ തരുമായിരുന്നു. ആൻഡ്രിയ മോളുടെ ചാനൽ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. ആ ജിമെയിൽ കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അത് പറ്റുന്നേ ഇല്ലായിരുന്നു. പിന്നെ ചേച്ചിയുടെ ആ ഒരു ബിസിനസിന്റെ കാര്യം ഒന്ന് വീഡിയോയിൽ പറയാമെന്ന് ചോദിച്ചായിരുന്നു. കാരണം ഒരു ഹെൽപ്പ് ഹെൽപ്പ് ആവും കേട്ടോ ചേച്ചിക്ക് എന്തായാലും. കാരണം ഒരു വീട്ടമ്മയാണ്, അവർ കുറേ സ്ട്രഗിളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം നല്ല പറ്റുവാണെങ്കിൽ ആൾക്കാർക്ക് നല്ലൊരു ഇതാണ് കേട്ടോ എന്തായാലും അല്ലേ.
അതെ പിന്നെ
മേടിക്കുവാണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, അതേപോലെ ചേച്ചിക്ക് അവർക്കും ഹെൽപ്ഫുൾ ആവും. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ചേച്ചിയുടെ അടുത്ത് പോകാനായിട്ട് പറ്റിയിരുന്നില്ല അന്ന്.
കാഞ്ചാരി പോകാൻ പറ്റില്ല, ഇവിടെയും പോകാൻ പറ്റില്ല. കാരണം തിരിച്ചു വന്ന് കടയിൽ വന്നിട്ട് മറ്റേ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് അയക്കണമായിരുന്നു. കറക്റ്റ് ഷെഡ്യൂൾ ചെയ്ത് വെക്കണ്ട, കാരണം ആൾക്കാർ കറക്റ്റ് സമയത്ത് വരുമെന്ന് നോക്കിയിരിക്കുന്ന, അതുകൊണ്ട് പോകാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് അന്ന് തന്നെ പെട്ടെന്ന് ഓടി തിരിച്ച് നമ്മൾ എത്തിയിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ എവിടെ പോകാൻ വേണ്ടിയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ കാഞ്ഞിരപ്പള്ളി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്നൊരു ജീപ്പ് ഡെലിവറി ഉണ്ട്. ഏകദേശം ഒരു വൺ വീക്ക് മുമ്പ് എനിക്ക് വന്ന ഓർഡറാണ്. ഒരു കുഞ്ഞ പെൺകുട്ടിയാണ് കേട്ടോ. അവളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി, നമ്മുടെ ഫാമിലി മെമ്പർ തന്നെയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു കാഞ്ഞിരപ്പള്ളി കൊണ്ട് തരാമോ ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊണ്ട് തരാൻ മോനെന്ന് പറഞ്ഞു. നമുക്ക് കാഞ്ഞിരപ്പള്ളിയിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ആ പരിപാടിയെല്ലാം അവിടെ ഡ്രോപ്പായി. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കൊണ്ട് അവിടെ കൊടുക്ക കൊടുക്കുവാണ് കേട്ടോ കുഞ്ഞിന്. അതായത് ഡെലിവറി ചാർജ് ഇല്ലാതെ നമ്മൾ കൊണ്ട് കൊടുക്കേണ്ട ഒരു കാര്യം. കാരണം എനിക്ക് കാഞ്ഞിരപ്പള്ളി ആയതുകൊണ്ട് നമ്മൾ ഡെലിവറി ചാർജ് വേറൊരു പരിപാടി ഉണ്ടായിരുന്നതുകൊണ്ട് ഡെലിവറി ചാർജ് വേണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ആ വിചാരിച്ചിരുന്നതാണ്.
ആ കൂട്ടത്തിൽ കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചായിരുന്നു.
പക്ഷേ ആ പരിപാടി ഡ്രോപ്പായി പോയി. അത് ചില ചതികളുടെ ഒരു ഇതാണ് അത്. അതൊന്നും നമ്മളിപ്പോൾ മൈൻഡ് ആകുന്നേ ഇല്ല. കാരണം നമ്മൾ ഓരോ ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ പോസിറ്റീവിൽ മാത്രം നോക്കുക. കാരണം നമ്മുടെ ആ ഏകദേശം ഇപ്പം നല്ല രീതിയിൽ നമ്മുടെ മറ്റേണിറ്റി കുർത്തീസ് സെയിലായി.
അതെ, നമ്മള് വിചാരിക്കുന്നതിലും അപ്പുറത്തായിരുന്നു.
നമ്മുടെ അടുത്ത പ്രൊഡക്ട്സ് അപ്പുറം. അപ്പൊ നമ്മുടെ അടുത്ത പ്രൊഡക്ട്സ് ലോഞ്ച് ആകുന്ന ടൈമിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. പ്രശ്നങ്ങളായെന്ന് വെച്ചാൽ സമയത്ത് സാധനം കിട്ടാതെയും കറക്റ്റ് സമയത്ത് തരാതെയും ഏറ്റവര് കൈ ഒഴിയുക, അതായത് അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ വന്നു.
ഏറ്റവര്
പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അടുത്തടുത്ത് പോയി അടുത്ത സാധനം, ഇത് ബാക്കി മെറ്റീരിയൽസ് ആണ് കേട്ടോ ഈ കവറിൽ ഇരിക്കുന്നതെല്ലാം ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്തടുത്തൊക്കെ കൊണ്ട് കൊടുത്തു. അടുത്തത് സ്റ്റിച്ച് ഉടനെ ചെയ്ത് ഇറങ്ങും. അപ്പൊ അങ്ങനെ കേട്ടോ കുറെ കാര്യങ്ങൾ. നമ്മൾ എന്ത് കാര്യങ്ങളിലോട്ട് പോയാലും അതിനൊന്ന് പിടിച്ച് വലിക്കാനായിട്ട് ഒന്ന് ആദ്യം ഒരു നെഗറ്റീവ് എനർജി നോക്കും. പക്ഷെ അത് നമ്മൾ മൈൻഡ് ആക്കാതെ പോകണം. എന്തായാലും പോസിറ്റീവ് മാത്രം നോക്കി പോകണം. അങ്ങനെ കേട്ടോ. അപ്പൊ ആ കൊച്ചിൻ്റെ അടുത്ത് ഞാൻ ഏറ്റാണ് ഇന്ന് കൊണ്ട് കൊടുക്കാന്ന് വണ്ടി. അതുകൊണ്ട് കറക്റ്റായിട്ട് കൊണ്ട് കൊടുക്കും. മുണ്ടക്കയത്തിന് തൊട്ട് ഇപ്പുറത്തായിട്ട് വേണം കേട്ടോ. കാഞ്ഞിരപ്പള്ളി കഴിഞ്ഞ് കുറച്ചുകൂടെ അങ്ങ് പോകണം. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
യെസ്,
അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി ഉടനെ ഉടനെ ഞങ്ങൾ വീഡിയോസ് ഇടാം. എന്തായാലും വീക്കിൽ രണ്ട് വീഡിയോയിൽ മാക്സിമം ഇടാൻ വേണ്ടി നോക്കാം കേട്ടോ. കാരണം ഞങ്ങൾ മൂന്ന് പേര്, ഞാനും ചേട്ടാ ഇവളൂടെ രാപ്പകലില്ലാതെ, ചേട്ടായി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങളിവിടെ വീട്ടിൽ വരുന്നത്.
വീട്ടിൽ
തിരിച്ച് ചേട്ടായി എന്നിട്ട് രാവിലെ പത്ത് മണിക്ക് പോയി കടയും തുറക്കും.
കട.
അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്ന് ബാക്കി ഓൺലൈൻ്റെ കാര്യങ്ങൾ നോക്കും. നമുക്കിപ്പം ഇനിയൊരു പെട്ടെന്ന് കുറച്ച് സ്റ്റാഫ്സിനൂടെയൊക്കെ ആവശ്യമുണ്ട് സത്യം പറഞ്ഞ കടയിലോട്ട്. പക്ഷെ ഇപ്പം പെട്ടെന്ന് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഒട്ടും പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കും ഇനി നമ്മൾ സ്റ്റാഫിനെ നോക്കുന്നുള്ളൂ അല്ലേ,
അതെ, ഇപ്പൊ തന്നെ നമ്മളൊരു പത്താടെ പണി നമ്മൾ മൂന്നിലൂടെ എടുക്കുന്നുണ്ടെന്ന് പറയാം.
ചെയ്യുന്നുണ്ട്.
പക്ഷെ എങ്കിലും നമുക്ക് ഇപ്പൊ നമുക്ക് അങ്ങനെ ആ, പ- സത്യം പറഞ്ഞാൽ കയ്യിൽ നിന്ന് ഇറങ്ങാൻ പാടാണ്.
അതെ അതെ
കുറച്ചുകൂടെ നമ്മൾ എല്ലാം നമുക്ക് ഒഴിയണം. കുറെ വാടക കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞ് സ്വന്തമായിട്ട് ഇടണം.
അതെ അതെ നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ കടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങളൊപ്പം നമ്മൾ സപ്പോർട്ടോടെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ. അടുത്തതൊരു നാളെ എന്ന് പറയുന്നില്ല, അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ, ബൈ ബൈ, സി കേട്ടോ.
ടാറ്റാ.